പാകിസ്ഥാനെ വിശ്വസിച്ച അമേരിക്കയും അമേരിക്കൻ പ്രസിഡന്റും നാണം കെട്ടുപോയി. അതായത് ഭീകരത്താവളവും ഭീകരവാദികളെയും തീർത്തു കളയണമെന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു പ്രഖ്യാപനമായിരുന്നു. പാകിസ്ഥാനിലെ ഒരു സാധാരണ പൗരനെയും ഇന്ത്യ ആക്രമിച്ചിട്ടില്ല. പക്ഷേ ഭീകരർ ആക്രമിക്കപ്പെടുമ്പോൾ പൊള്ളുന്നത് മുഴുവൻ പാകിസ്ഥാൻ സർക്കാരിനായിരുന്നു. എങ്കിലും ഇന്ത്യ അമേരിക്കയുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഒരു വെടിനിർത്തലിന് ഇന്നലെ തയ്യാറായി. എന്നാൽ എഴുതിയ കരാറിന്റെ മഷി ഉണങ്ങും മുൻപേ തന്നെ പാകിസ്ഥാൻ ആ വെടിനിർത്തൽ കരാറങ്ങ് ലംഘിച്ചു. അതോടെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അപമാനിക്കപ്പെട്ടത് ഇന്ത്യയല്ല, അമേരിക്കയാണ്. ഇതിന്റെ മധ്യസ്ഥം നിന്ന് യഥാർത്ഥത്തിൽ നാണം കെട്ടത് ഡൊണാൾഡ് ട്രംപാണ്. ഡൊണാൾഡ് ട്രംപിന്റെ നയതന്ത്ര വിജയമാണ് ഇതെന്നൊക്കെ അമേരിക്കയുടെ അവകാശവാദത്തിനേറ്റ കനത്തൊരു തിരിച്ചടിയായി പാകിസ്ഥാന്റെ ഇന്നലത്തെ നടപടി മാറി. അതോടെ പാകിസ്ഥാനോട് തിരിയുകയാണ് അമേരിക്കയും അമേരിക്കൻ പ്രസിഡന്റും. ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ കരാറിന് സമ്മതിച്ചു എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഈ ലോകത്തെ ആദ്യം തന്നെ അറിയിച്ചത്. അതുകൊണ്ട് തന്നെ ആണവ ശക്തികളായ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വരാനിരിക്കുന്ന ഒരു വലിയ യുദ്ധം അവസാനിപ്പിച്ചു എന്ന് അമേരിക്കയുടെ നീക്കങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് വിവിധ രാഷ്ട്രങ്ങൾ രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ ഇതിനൊക്കെ മണിക്കൂറുകളുടെ ആയുസ് മാത്രമേ പാകിസ്ഥാൻ നൽകിയിട്ടുള്ളൂ. അമേരിക്കയുടെ വാക്കിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് പാകിസ്ഥാൻ അതിർത്തി മേഖലകളിലേക്ക് ഡ്രോണുകൾ വർഷിച്ചുകൊണ്ടേയിരുന്നു. ഇത് ലോകം തന്നെ ഞെട്ടിപ്പോയി. ഒരു അമേരിക്കയെ പോലുള്ള ഒരു രാഷ്ട്രം മധ്യസ്ഥത വഹിച്ച് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നം തീർത്ത് മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് ഒരു രാജ്യം പുല്ലുവില കൽപ്പിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത് ലോകത്തോട് തന്നെ ചെയ്യുന്ന ഒരു ചതിയാണ് പാകിസ്ഥാൻ. വെടിനിർത്തലിന് ശേഷമുള്ള പാക് പ്രകോപനം ഇന്ത്യ പാക് സംഘർഷം തുടങ്ങിയ മുതൽ അനുനയ നീക്കങ്ങൾക്ക് ശ്രമിച്ച ഡൊണാൾഡ് ട്രംപിനേറ്റൊരു കനത്ത തിരിച്ചടിയായി ഈ ലോകം തന്നെ വിലയിരുത്തി. പാകിസ്ഥാന്റെ ഈ ഇരട്ടത്താപ്പിനെതിരെ അമേരിക്ക ഇനി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത്. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചിലത് തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. ഇന്നലെ രാത്രി നാടകീയ രംഗങ്ങൾക്കാണ് നമ്മുടെ രാജ്യം സാക്ഷ്യം വഹിച്ചത്. വെടിനിർത്തലിന് ഇന്ത്യയും പാകിസ്ഥാനും തയ്യാറായതോടെ അതിർത്തി പ്രദേശങ്ങളിലെ ജനങ്ങൾ വലിയ ആഹ്ലാദത്തിലായിരുന്നു. അവർ ആഹ്ലാദം തുടങ്ങുന്നത് നമ്മൾ കണ്ടു. എന്നാൽ മണിക്കൂറുകളുടെ ആയുസ് മാത്രമേ ഇതിനുള്ളൂ. മണിക്കൂറുകൾക്കുള്ളിൽ പാകിസ്ഥാൻ തനി സ്വരൂപം പുറത്തെടുത്തു. ഇത്രയും മര്യാദകെട്ട ഒരു വാക്കുപാലിക്കാൻ അറിയാത്ത രാജ്യം ഈ ലോകത്തില്ല എന്നുള്ളത് അവർ വീണ്ടും തെളിയിച്ചു. ധാരണ ലംഘിച്ച് വീണ്ടും അവർ പ്രകോപനമുണ്ടാക്കി. പാക് ഡ്രോണുകൾ അതിർത്തി കടന്നെത്തി. ഇതോടെ ഇന്ത്യൻ സേനയും ശക്തമായ മറുപടി നൽകി. പാകിസ്ഥാന്റേത് അംഗീകരിക്കാനാവാത്ത നിലപാടെന്ന് ഇന്ത്യ ഈ ലോകത്തെ അറിയിച്ചു. ലോകമത് അംഗീകരിച്ചു. വെടിനിർത്തൽ കരാർ ലംഘനത്തോടെ സ്ഥിതിഗതികൾ അടിയന്തരമായി കേന്ദ്രം ചർച്ച ചെയ്യുകയും ചെയ്തു. ഇന്ത്യക്ക് അവരുടെ പ്രകോപനം കൊണ്ട് വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും പക്ഷേ ഇന്ത്യ മാത്രമല്ല, ഈ ലോകം തന്നെ പാകിസ്ഥാന്റെ ചതിയോടെതിരെ പ്രതികരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പ്രധാനമന്ത്രിയെ പോയി കണ്ടു. ഏതാക്രമണത്തെയും ചെറുക്കാൻ സേനകൾക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാരായി ഇന്നലെ തന്നെ ഓൺലൈൻ യോഗം ചേർന്നു. അതേസമയം വെടിനിർത്തൽ ധാരണ ലംഘിച്ചിട്ടില്ല എന്ന് പാകിസ്ഥാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. തുടർച്ചയായി 50ഉം 100ഉം ഡ്രോണുകൾ അയക്കുമ്പോഴും ഷെല്ലുകൾ ചീറിപ്പാഞ്ഞു വരുമ്പോഴും ഞങ്ങളല്ല ഇത് ചെയ്തത് എന്ന് പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന പാകിസ്ഥാൻ ഇന്നലത്തെ കരാർ ലംഘനത്തിലും അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. പക്ഷേ ഇത് ഇന്ത്യയോടല്ല കള്ളം പറഞ്ഞത്, ലോകത്തോടാണ്. അമേരിക്കയെയാണ് അപമാനിച്ചു വിട്ടത്. ഇനിയുള്ള പാകിസ്ഥാന്റെ വിധി അമേരിക്കയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തീരുമാനിക്കുകയാണ്. അവർ അത് തുടങ്ങിക്കഴിഞ്ഞു.